Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡിസംബർ ഇരുപത്തിയേഴാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളെക്കുറിച്ചാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L D C twenty twenty four എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. മറന്നു പോകാതെ തന്നെ എല്ലാവരും അപ്ലൈ ചെയ്ത് പഠിച്ചു തുടങ്ങുക. L D C twenty twenty four എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent അക്കാദമിയുടെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയെക്കുറിച്ചാണ്. പദ്ധതിയുടെ പേരെന്താണ്? സുജലം പദ്ധതി. എന്താണ്? സുജലം പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സുജലം പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നോക്കാം. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിന്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് എന്ത്? സുജലം പദ്ധതി. ഏത് പദ്ധതിയാണ്? സുജലം പദ്ധതി. ഇനി പദ്ധതി വഴി കൊടുക്കുന്നത് ഹില്ലി അക്വായുടെ വെള്ളമാണ്. എന്താണ്? ഹില്ലി അക്വ, ഹില്ലി അക്വായുടെ വെള്ളമാണ്, കുടിവെള്ളമാണ് പദ്ധതി വഴി കൊടുക്കുന്നത്. അപ്പോൾ എന്താണ് പദ്ധതിയുടെ പേര്? സുജലം പദ്ധതി. അതോടൊപ്പം ഓർത്തു വെക്കുക, ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണ്? റോഷി അഗസ്റ്റിൻ. ആരാണ്? റോഷി അഗസ്റ്റിൻ ആണ് ജലവിഭവ വകുപ്പ് മന്ത്രി. അതുപോലെ തന്നെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആരാണ്? ജി ആർ അനിലാണ്. ആരാണ്? ജി ആർ അനിലാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി. അപ്പോൾ പദ്ധതി ഏതാണ്? സുജലം പദ്ധതിയാണ്. എന്താണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സംസ്ഥാനത്തിൽ കുറഞ്ഞ നിരക്കിൽ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ഏത്? സുജലം പദ്ധതി. വീണ്ടും നമുക്കൊരു പദ്ധതി നോക്കാം. എന്താണ് പദ്ധതിയുടെ പേര്? ഹാപ്പിനെസ് കൊച്ചി. എന്താണ്? Happiness Kochi caring for the wellness of all. എന്താണ്? Happiness Kochi caring for the wellness of all എന്ന പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി എന്ന് നോക്കാം. അപ്പോൾ പേര് കേൾക്കുമ്പോഴേ അറിയാം എന്താണ് ഹാപ്പിനെസ് കൊച്ചി. കൊച്ചി ഉണ്ട് ഇതില്. കൊച്ചി നഗരവാസികളുടെ സമഗ്ര മാനസിക ആരോഗ്യ പരിപാലനത്തിനുള്ള പദ്ധതിയാണ് ഏത്? ഹാപ്പിനെസ് കൊച്ചി എന്നുള്ള പദ്ധതി. അപ്പോൾ പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കൊച്ചി നഗരവാസികളുടെ സമഗ്ര മാനസിക ആരോഗ്യ പരിപാലനത്തിനുള്ള പദ്ധതിയാണിത്, Happiness Kochi caring for the wellness of all എന്നുള്ള പദ്ധതി. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. മന്ത്രിസഭ പുനഃസംഘടനയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സ്ഥാനമൊഴിഞ്ഞ മന്ത്രിമാർ ആരൊക്കെയെന്നാണ്? ആരൊക്കെയാണ്? ആന്റണി രാജു, അഹമ്മദ് ദേവർകോവിൽ. ആരൊക്കെയാണ്? ആന്റണി രാജു, അഹമ്മദ് ദേവർകോവിൽ എന്നിവരാണ്. എന്തുകൊണ്ട്? മന്ത്രിസഭ പുനഃസംഘടനയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സ്ഥാനമൊഴിഞ്ഞ മന്ത്രിമാർ. അടുത്തതായി നമ്മളൊരു ബുക്ക് പരിചയപ്പെടുകയാണ്. ബുക്കിന്റെ പേരെന്താണ്? Four stars of destiny. ഏതാണ്? ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന ബുക്കാണ്. ഈ ബുക്ക് ആരുടെ ആത്മകഥയാണ്? ഈ ബുക്ക് എഴുതിയത് ആരാണ്? ആരുടെ ആത്മകഥയാണ്? അപ്പോൾ ഈ ബുക്ക് എന്താണ്? ഒരാളുടെ ആത്മകഥയാണ്. ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്നുള്ള ബുക്ക് ഒരാളുടെ ആത്മകഥയാണ്. ആരുടെയാണ്? മനോജ് മുകുന്ദ് നരവന. ആരുടെയാണ്? മനോജ് മുകുന്ദ് നരവനയുടെയാണ്. ആരുടെയാണ്? മനോജ് മുകുന്ദ് നരവനയുടെ ആത്മകഥയുടെ പേരാണ് എന്താ? ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന ബുക്ക്. അപ്പോൾ ആ ബുക്ക് അദ്ദേഹത്തിന്റെ ആത്മകഥയാണെന്ന് ഓർത്തു വെക്കുക. മാത്രമല്ല രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അദ്ദേഹം ഇന്ത്യൻ ആർമി ചീഫ് ആയിരുന്നു. ആരാണ്? Manoj Mukund Indian army chief ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരെന്താണ്? ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു കണ്ടുപിടുത്തമാണ്. എന്താണ് കണ്ടുപിടിച്ചിരിക്കുന്നത്? എന്താണ് കണ്ടുപിടിച്ചിരിക്കുന്നത്? ഒരു ബാക്ടീരിയനെയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്ടീരിയയുടെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക. പാൻഡോയെ ടാഗോറി എന്നുള്ളതാണ് ബാക്ടീരിയയുടെ പേര്. എന്താണ്? പാൻഡോയെ ടാഗോറി എന്നുള്ളതാണ് ബാക്ടീരിയയുടെ പേര്. ഇനി ആരാണ് കണ്ടുപിടിച്ചത്? വിശ്വഭാരതി സർവകലാശാലയിലെ ഗവേഷകരാണ് കണ്ടുപിടിച്ചത്. ആരാണ്? വിശ്വഭാരതി സർവകലാശാലയിലെ ഗവേഷകർ കണ്ടെത്തിയതാണ് ഈ ഒരു ബാക്ടീരിയ. ബാക്ടീരിയയുടെ പ്രത്യേകത എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. സസ്യങ്ങളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കാൻ കഴിവുള്ള ബാക്ടീരിയയാണിത്. അപ്പോൾ ബാക്ടീരിയയുടെ പേരെന്താണ്? പാൻഡോയെ ടാഗോറി എന്നുള്ളതാണ് ബാക്ടീരിയയുടെ പേര്. അപ്പോൾ പോയിന്റ് എന്താണ്? അടുത്തിടെ വിശ്വഭാരതി സർവകലാശാലയിലെ ഗവേഷകർ കണ്ടെത്തിയ സസ്യങ്ങളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കാൻ കഴിവുള്ള ബാക്ടീരിയയാണ്. ഏതാണ് ആ ബാക്ടീരിയ? പാൻഡോയെ ടാഗോറി. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ചരിത്ര സംഭവമാണ്. നമ്മൾ എല്ലാവരും ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ദിനം ആഘോഷിച്ചു. അപ്പോൾ ആ ദിവസം വേറൊരു ചരിത്ര സംഭവം നടക്കുകയുണ്ടായി. ഉക്രൈൻ ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ആഘോഷിച്ചു. എന്താണ്? ക്രിസ്മസ് ആഘോഷിച്ചു. ആരാണ് യുക്രൈൻ ക്രിസ്മസ് ആഘോഷിച്ചത് എന്നാണ്? ഡിസംബർ ഇരുപത്തിയഞ്ചിന് യുക്രൈൻ ക്രിസ്മസ് ആഘോഷിക്കുകയുണ്ടായി. ഈ വാർത്ത ഇതുവരെ അറിയാത്തവർക്ക് ഒരു കൗതുകമുണ്ടാകും, എല്ലാവരും ഡിസംബർ ഇരുപത്തഞ്ചിന് തന്നെയാണല്ലോ ക്രിസ്മസ് ആഘോഷിക്കുന്നതെന്ന്. പക്ഷേ ഉക്രൈനും റഷ്യയും ജാനുവരി ഏഴ് ജാനുവരി ഏഴ് ജാനുവരി ഏഴിനാണ് ക്രിസ്മസ് ആഘോഷിച്ചിരുന്നത്. എന്താണ്? ഉക്രൈനും അതേപോലെ തന്നെ റഷ്യയും ക്രിസ്മസ് ആഘോഷിച്ചിരുന്നത് ഏത് ദിവസമാണ്? ജാനുവരി ഏഴിനാണ് ക്രിസ്മസ് ആഘോഷിച്ചിരുന്നത്. അപ്പോൾ ഉക്രൈൻ ആദ്യമായിട്ടാണ് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് നമ്മളെല്ലാവരെയും പോലെ ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ആഘോഷിച്ചത്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്ത് വെക്കുക. ചരിത്രത്തിൽ ആദ്യമായി ഉക്രൈൻ ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ആഘോഷിക്കുകയുണ്ടായി. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു യുദ്ധക്കപ്പലിനെ കുറിച്ചാണ്. എന്താണ് യുദ്ധക്കപ്പലിന്റെ പേര്? I N S Imphal എന്നുള്ളതാണ് യുദ്ധക്കപ്പലിന്റെ പേര്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലാണ് ഏത്? I N S Imphal. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പൽ ഏതാണ്? I N S Imphal. ആദ്യമായിട്ടാണ് നോർത്ത് ഈസ്റ്റ് സിറ്റിയുടെ പേരിൽ ഒരു യുദ്ധക്കപ്പൽ അറിയപ്പെടുന്നത്. അപ്പോൾ യുദ്ധക്കപ്പൽ ഏതാണെന്ന് ഓർത്തു വെക്കുക, I N S Imphal എന്ന യുദ്ധക്കപ്പലാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലാണിത്, I N S Imphal. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഹർമൻ പ്രീത് കൗറിനെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ് പോയിന്റ് എന്ന് നോക്കാം. വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ വിജയിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർമൻ പ്രീത് കൗർ ആയിരുന്നു. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചെന്നൈ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായത് ആരെന്നാണ്. എന്താണ് പോയിന്റ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചെന്നൈ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായത് ആരാണ്? ഗുകേഷ് ഡി. ആരാണ്? ഗുകേഷ് ഡി ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചെന്നൈ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിലാണ് ആര് ജേതാവായത്? ഗുകേഷ് ഡി ജേതാവായത്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു. എന്താണ് പദ്ധതിയുടെ പേര്? സുജലം പദ്ധതി. എന്താണ് സുജലം പദ്ധതി? ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിന്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ഏത്? സുജലം പദ്ധതി. അതോടൊപ്പം ഓർത്തു വെക്കുക, ഹില്ലി അക്വായുടെ വെള്ളമാണ് ഈ പദ്ധതിയിലൂടെ ലഭ്യമാക്കുന്നത്. ഏതാണ്? ഹില്ലി അക്വായുടെ വെള്ളമാണ് സുജലം പദ്ധതിയിലൂടെ ലഭ്യമാക്കുന്നത്. ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, റോഷി അഗസ്റ്റിൻ. ആരാണ്? റോഷി അഗസ്റ്റിൻ ആണ് ജലവിഭവ വകുപ്പ് മന്ത്രി. അതുപോലെ തന്നെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, G R Anil. G R അനിലാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി. ശേഷം നമ്മൾ ചർച്ച ചെയ്തതും ഒരു പദ്ധതിയെക്കുറിച്ചായിരുന്നു. എന്താണ് പദ്ധതിയുടെ പേര്? ഹാപ്പിനെസ് കൊച്ചി. എന്താണ് Happiness Kochi caring for the wellness of all എന്നുള്ള പദ്ധതിയാണ്. പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കൊച്ചിയിലെ നഗരവാസികളുടെ സമഗ്ര മാനസികാരോഗ്യ പരിപാലനത്തിനുള്ള പദ്ധതിയാണ് ഏത്? Happiness Kochi caring for the wellness of all എന്നുള്ള പദ്ധതി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. മന്ത്രിസഭ പുനഃസംഘടനയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സ്ഥാനമൊഴിഞ്ഞ മന്ത്രിമാർ ആരൊക്കെയെന്നാണ്. ആരൊക്കെയാണ്? ആന്റണി രാജു, അഹമ്മദ് ദേവർകോവിൽ എന്നിവരാണ് മന്ത്രിസഭ പുനഃസംഘടനയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സ്ഥാനമൊഴിഞ്ഞത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബുക്കായിരുന്നു. എന്താണ് ബുക്കിന്റെ പേര്? Four stars of destiny. ഏതാണ്? ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന ബുക്കാണ്. എന്ന ആത്മകഥയുടെ രചയിതാവ് ആരാണ്? ആരുടെ ആത്മകഥയാണ്? മനോജ് മുകുന്ദ് നരവനെ. ആരാണ്? മനോജ് മുകുന്ദ് നരവനെയുടെ ബുക്കാണ് ഏത്? അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്നുള്ള ബുക്ക്.
രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ അദ്ദേഹം ഇന്ത്യൻ ആർമി ചീഫ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരെന്താണ്? Four stars of destiny. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബാക്ടീരിയയെ കണ്ടുപിടിച്ചതിനെ കുറിച്ചാണ്. ബാക്ടീരിയയുടെ പേരെന്താണ്? പാൻഡോയെ ടാഗോറി. എന്താണ്? പാൻഡോയെ ടാഗോറി എന്നുള്ള ബാക്ടീരിയയെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ആരാണ് കണ്ടുപിടിച്ചത്? വിശ്വഭാരതി സർവകലാശാലയിലെ ഗവേഷകരാണ്. എന്താണ്? വിശ്വഭാരതി സർവകലാശാലയിലെ ഗവേഷകർ കണ്ടെത്തിയ ബാക്ടീരിയയാണിത്. ബാക്ടീരിയയുടെ പ്രത്യേകത എന്താണെന്നും കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണ്? സസ്യങ്ങളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കാൻ കഴിവുള്ള ബാക്ടീരിയയാണ് ഏത്? പാൻഡോയെ ടാഗോറി എന്നുള്ള ബാക്ടീരിയ. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ചരിത്രത്തിൽ ആദ്യമായി ഉക്രൈൻ ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ആഘോഷിച്ച സംഭവമായിരുന്നു. അപ്പോൾ എന്താണ്? ഉക്രൈൻ ആദ്യമായിട്ടാണ് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഇതിനു മുമ്പ് ജാനുവരി ഏഴ്, എന്താണ്? ജാനുവരി ഏഴിനായിരുന്നു ഉക്രൈനും റഷ്യയും ക്രിസ്മസ് ആഘോഷിച്ചിരുന്നത്. അപ്പോൾ ചരിത്രത്തിൽ ആദ്യമായി ഉക്രൈൻ ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ആഘോഷിക്കുകയുണ്ടായി. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു യുദ്ധക്കപ്പലിനെ കുറിച്ചാണ്. എന്താണ് കപ്പലിന്റെ പേര്? I N S Imphal. എന്താണ്? I N S Imphal എന്ന യുദ്ധക്കപ്പലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലാണ് ഏത്? I N S Imphal. ആദ്യമായിട്ടാണ് നോർത്ത് ഈസ്റ്റ് സിറ്റിയുടെ പേരിൽ ഒരു യുദ്ധക്കപ്പൽ അറിയപ്പെടുന്നത്. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പൽ ഏതാണ്? I N S Imphal. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഹർമൻപ്രീത് കൗറിനെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആയിരുന്നു. വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി ഓസ്ട്രേലിയക്കെതിരെ വിജയം നേടിയ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു എന്നാണ് ചോദ്യം. അപ്പോൾ ഉത്തരം എന്താണ്? ഹർമൻപ്രീത് കൗർ. എന്താണ്? അപ്പോൾ ഇന്ത്യ ആദ്യമായി വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഓസ്ട്രേലിയക്കെതിരെ വിജയം നേടി. അപ്പോൾ അപ്പോൾ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർമൻപ്രീത് കൗർ ആയിരുന്നു. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ചെന്നൈ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായത് ആരെന്നാണ്. ആരാണ്? ഗുകേഷ് ഡി ആണ്. ആരാണ്? ഗുകേഷ് ഡി ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചെന്നൈയിൽ നടന്ന ഗ്രാൻഡ് മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A France, option B India, option C England, option D Argentina. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗ്യചിഹ്നം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Veeramangai, option B Juhi, option C Veeramani, option D Ujjwala. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ ക്ലബ് ലോകകപ്പ് ജേതാക്കൾ ആയത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Manchester City, option B Fluminense F C, option C Club Leon, option D Al Ittihad F C. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ മാഞ്ചസ്റ്റർ സിറ്റി ആണ് ശരിയുത്തരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ ക്ലബ് ലോകകപ്പ് ജേതാക്കളായത് ആരാണ്? മാഞ്ചസ്റ്റർ സിറ്റിയാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: വിദേശത്തു നിന്നുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷിതമായ സഞ്ചാരത്തിനായി യു എൻ മൈഗ്രേഷൻ ഏജൻസി ആരംഭിക്കുന്ന പദ്ധതി ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Project Prakash, option B Project Prayas, option C Project Prachand, option D Project Prayog. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി പ്രൊജക്ട് പ്രയാസ് ആണ് ശരിയുത്തരം. ഏത് പദ്ധതിയാണ്? പ്രൊജക്ട് പ്രയാസ് എന്നുള്ള പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? വിദേശത്ത് നിന്ന് ഇന്ത്യക്കാരുടെ സുരക്ഷിതമായ സഞ്ചാരത്തിനായി യു എൻ മൈഗ്രേഷൻ ഏജൻസി ആരംഭിക്കുന്ന പദ്ധതിയാണിത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.